ഒമ്പത് വയസ്സുകാരനായ രാമുവിൻ്റെ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയുടെ കഥയാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഭഗവാനെ പരീക്ഷിക്കാൻ ശ്രമിച്ച രാമുവിൻ്റെ ഭക്തി ഇത് കണ്ട എല്ലാ ഭക്തന്മാരും അതിശയിച്ചു പോയ കഥ. അതിമനോഹരമായ ഈ കഥ നിങ്ങൾ മിസ് ചെയ്യരുതേ. നിങ്ങൾ ശ്രീകൃഷ്ണ ഭക്തനാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും മറ്റ് കൂട്ടുകാരിലെത്തിക്കാൻ ഷെയർ ചെയ്തും ഈ കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിസുന്ദരമായ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിലുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം. നമ്മുടെ കഥാനായകനായ രാമു ക്ഷേത്രത്തിലേക്ക് പതിവായി പോകാറുണ്ട്. ഒരു ദിവസം രാമു വളരെ ഉത്സാഹത്തോടെ ക്ഷേത്രത്തിലെത്തി. രാമു കൃഷ്ണനോടായി പറഞ്ഞു, കണ്ണാ, നിന്നെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. നിനക്ക് എന്നെയും ഇഷ്ടമാണോ? രാമു കണ്ണന് തന്നോട് എത്രത്തോളം ഇഷ്ടമുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടി ഭഗവാനെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് ക്ഷേത്രത്തിലെ പൂജാരി ഭഗവാനുള്ള നിവേദ്യങ്ങളെല്ലാം കണ്ണൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നു. ഇത് കണ്ട് രാമു കണ്ണനോട് പറഞ്ഞു, കണ്ണാ, ഇന്ന് നീ ഈ ഭക്ഷണം മുഴുവൻ കഴിക്കണം, ഇല്ലെങ്കിൽ ഒന്നും കഴിച്ചില്ലെങ്കിൽ ഞാനത് എടുത്ത് കഴിക്കും. എന്നിട്ട് കണ്ണൻ്റെ വിഗ്രഹത്തിലേക്ക് നോക്കി. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ കണ്ണൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കുറച്ചു നേരം അവൻ അങ്ങനെ കാത്തിരുന്നു. അപ്പോൾ രാമു പറഞ്ഞു, അത് ശരി, അപ്പോൾ എന്നോട് ഇഷ്ടമില്ല അല്ലേ? എങ്കിൽ ഈ ഭക്ഷണം മുഴുവൻ ഞാൻ എടുത്ത് കഴിക്കുകയാണ് എന്ന് പറഞ്ഞ് രാമു ആ നിവേദ്യം എടുക്കാനായി ഭാവിച്ചപ്പോൾ ക്ഷേത്രത്തിലെ പൂജാരി വന്ന് രാമുവിനെ തടഞ്ഞു. ഒരിക്കലും ഭഗവാൻ കഴിക്കുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് വളരെ പാപമാണ് എന്ന് പറഞ്ഞ് രാമുവിനെ തടഞ്ഞു പൂജാരി. അപ്പോൾ അതാ ദിവ്യമായ പ്രകാശം അവിടെ ക്ഷേത്ര ചുറ്റും വർദ്ധിക്കുന്നു. ഇത് കണ്ട് പൂജാരി ഭഗവാനെ നോക്കി. ഭഗവാന്റെ ആ ചുണ്ടിൽ പായസം കഴിച്ചതിൻ്റെ ബാക്കി കാണുന്നു. അത്ഭുതത്തോടെ എല്ലാവരും ഈ കാഴ്ച വീക്ഷിക്കുന്നു. അത്ഭുതം, കണ്ണൻ ഭക്ഷണം കഴിച്ചിരിക്കുന്നു. എന്നിട്ട് പൂജാരി രാമുവിനോട് ചോദിച്ചു, എന്താ രാമു ഇത്? ഇത് ഈ കാഴ്ച കണ്ട രാമുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണൻ്റെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് രാമു പറഞ്ഞു, കൃഷ്ണ, കണ്ണാ, നീ എന്നെ പരീക്ഷിച്ചില്ല, ഞാൻ നിന്നെ പരീക്ഷിച്ചു. ഇതിന് നിനക്ക് എന്നോടുള്ള സ്നേഹം എത്രയാണെന്ന് എനിക്ക് മനസ്സിലായി കണ്ണാ എന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ കണ്ണനെ നോക്കുന്നു രാമു. തൻ്റെ ഭക്തനോടുള്ള അതിയായ വാത്സല്യമാണ് ഈ കഥയിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാനെ ഉള്ളറിഞ്ഞ് മനസ്സുരുകി വിളിച്ചാൽ തീർച്ചയായും കണ്ണൻ ആ വിളി കേൾക്കുമെന്ന് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നു. കൃഷ്ണനോടുള്ള ശുദ്ധമായ വിശ്വാസം ഇന്നും അത്ഭുതങ്ങൾ കാണിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സർവം കൃഷ്ണാർപ്പണമസ്തു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.